സമുദ്രനിരപ്പിൽ നിന്ന് ഏഴായിരത്തഞ്ഞൂറ് മീറ്റർ അകലെയുള്ള ഒരു ഹൈറ്റിലാണ് ഞാൻ ഇപ്പം നിൽക്കുന്നത്. ഊട്ടിയിലെ ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ മഞ്ഞുകൊണ്ട് മാത്രം മൂടിപ്പെട്ട രീതിയിലാണ് ഇപ്പോൾ ഉള്ളത്. ഒരു രക്ഷയില്ല, അടിപൊളി തണുപ്പാണ്. ജസ്റ്റ് എല്ലാവരും ഒന്ന് കാണേണ്ടതാണ്. ഇവിടെ എത്തിപ്പെട്ടത് ലോഗൻ ക്യാമ്പ് എന്ന റിസോർട്ടുണ്ട് തൊട്ടടുത്ത്. അതിന്റെ തൊട്ട് ബാക്കിലായിട്ടുള്ള ഒരു ട്രക്കിങ്ങിന്റെ ഈവനിങ്ങിൽ കയറിയതാണ്. ഒരു രക്ഷയില്ല മക്കളെ. ഇനി അടുത്ത ഊട്ടി വരവിൽ എല്ലാവരും ഇവിടെ ഒന്ന് പ്ലാൻ ചെയ്തോളൂ കേട്ടോ. അടിപൊളിയാണ്.
धीरे धीरे तू मेरे लफ्ज़ों में आया रे, तुझको ही तो चुपके से मन में आया रे। धीरे धीरे तू मेरे लफ्ज़ों में आया रे, तुझको ही तो चुपके से मन में आया रे। राहों पे तेरी मैं जाऊं बिखर, अगर साथ मेरे तू है हम सफर।